അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. കുരുവട്ടൂരിൻ്റെ ഒരു വ്യക്തി എന്നെ വിളിച്ചിട്ട് എൻ്റെ കൈകാൽ വെട്ടുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തിയത്. ആ വ്യക്തി മാസങ്ങൾക്ക് മുമ്പാണ് എന്നെ വിളിച്ചതെങ്കിലും അദ്ദേഹത്തിൻ്റെ വാട്സാപ്പിലേക്ക് ഞാൻ പല മെസ്സേജുകളും ഇട്ടിട്ട് അയാൾ എടുത്തില്ലായിരുന്നു. പല വീഡിയോകളും അല്ലാതെയൊക്കെ ഇട്ടിട്ട് എടുത്തില്ലായിരുന്നു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഇന്നലെ നേരിട്ട് അദ്ദേഹത്തിനെ വിളിച്ചു എന്ന്. അദ്ദേഹം അതിൽ നിരപരാധിയാണ്. അദ്ദേഹത്തിനോട് ഒരാൾ, ഒരു വ്യക്തി വാ പലരും എൻ്റെ അടുത്തുനിന്ന് മൊബൈൽ വാങ്ങി വിളിക്കലുണ്ട്. അത് ചിലപ്പോൾ എൻ്റെ അടുത്തുനിന്ന് വിളിക്കും, കുറച്ച് അങ്ങോട്ട് നിന്ന് വിളിക്കും. അപ്പോൾ അതൊന്നും ഞാനറിയില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു. അദ്ദേഹം ബാംഗ്ലൂരിൽ ഫയർഫോഴ്സിൽ ജോലി ചെയ്യുന്ന വ്യക്തിയാണ്. അങ്ങനെ നാട്ടിൽ വന്നപ്പം ആരെങ്കിലും വാങ്ങി വിളിച്ചിട്ടുണ്ടായിരിക്കാം എന്ന് എന്നോട് പറഞ്ഞത്. ഞാൻ ഇന്നലെ ഒരു ഇന്നലെ ഒരു വീഡിയോ തന്നെ ലൈവിലൂടെ വന്ന് പറഞ്ഞിരുന്നു. അത് എൻ്റെ വീഡിയോ, അതിൻ്റെ വ്യക്തമായ റിസൾട്ട് ആ വീഡിയോ നിങ്ങൾക്ക് കാണാൻ നോക്കിയാൽ അറിയാം. ഇന്നലെ ചെയ്ത ലൈവ് വീഡിയോയിലുണ്ട്. എൻ്റെ മധുരിക്കും അറിവുകൾ എന്ന ചാനൽ, അത് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ലൈക്ക് ചെയ്യുക. നമ്മൾ ഒരു ഞാനിപ്പോൾ ആർക്കും ഒരു കാര്യം ഇവിടെ നമ്മളൊരു കാര്യം പൊതുജനങ്ങളെ ഇടയിൽ വെക്കുന്നത് ഒരാളോടും എൻ്റെ ഹൃദയത്തിൽ വെറുപ്പില്ല. എന്നാലിവിടെ മൊത്തത്തിൽ മുസ്ലിമീങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ ഇസ്ലാമിൻ്റെ പേരിൽ പണ്ഡിതന്മാർ പണ്ഡിത വേഷധാരികളുടെ പേരിൽ ഇവിടെ നടക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കൽ ഇവിടെയുള്ള ഓരോ സാധാരണക്കാർക്കും ബാധ്യതയാണ്. പണ്ഡിതന്മാർക്ക് മാത്രമല്ല, പണ്ഡിതന്മാരത് ചിലപ്പോൾ എല്ലാവരും കേട്ടണമെന്നില്ല, സാധാരണക്കാരും കൂടിയും അതിൽ പ്രതികരിച്ചാൽ സാധാരണക്കാരത് കേൾക്കാൻ സാധാരണക്കാരുണ്ടാകുന്നു. അപ്പോൾ അതുപോലെ എന്നെ പോലെയുള്ള സാധാരണക്കാരത് കേൾക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവും ചിലർ. എങ്ങനെയായാലും ഈ സന്ദേശം ജനങ്ങളിലേക്ക് എത്താൻ വേണ്ടിയത്, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. എനിക്ക് വ്യക്തിപരമായിട്ട് ചെയ്ത ഒരു കോള് അത് എൻ്റെ കയ്യും കാലും വെട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരിവിടെ പഠിപ്പിക്കുന്നത് എന്ത് വർഗീയതയാണ്? അള്ളാഹിൻ്റെ റസൂലിൻ്റെ ഉപദേശമാണോ? ഇവരൊക്കെ ഇവിടെ എന്താണ് ശരീഅത്തും തരീക്കത്തും പഠിപ്പിക്കാമെന്ന് അള്ളാഹിൻ്റെ റസൂലിനെക്കാട്ടിലും വലുതായോ? ഇതൊക്കെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒരാളെ മോശമാക്കി പറയണമെങ്കിലും ആ പറഞ്ഞ വാക്കിൻ്റെ ഗൗരവം ഞാനത് എടുത്തുകാണ്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് ആ നമ്പറൊക്കെ എൻ്റെ അടുത്ത് തന്നുകൊണ്ട് അപ്പോൾ ഞാൻ മൂപ്പര് വ്യക്തമായിട്ട് വിളിച്ചിട്ട് ആക്കാന്നുള്ള നിലക്കായപ്പോൾ മൂപ്പര് അതിൻ്റെ നിജസ്ഥിതി പറഞ്ഞു. മൂപ്പര് അതിന് അപ്പം ഈ വിഷയത്തിൽ നമ്മളൊരു കാര്യം ചിന്തിക്കണം. എന്താ അറിയോ, നമ്മളോടൊരു സാധു മൊബൈൽ ചോദിച്ചാൽ, ആരെങ്കിലും മൊബൈൽ ചോദിച്ചാൽ അതിൻ്റെ സത്യാവസ്ഥ അറിയാതെ നമ്മൾ കൊടുത്താൽ ചിലപ്പം നമ്മൾ കുടുങ്ങും. വ്യക്തികളെ അറിയാത്തവർക്കോ അതെങ്കിൽ നമ്മളായിട്ട് പരിചയമില്ലാത്തവർക്കോ അല്ലെങ്കിൽ അവൻ്റെ ആവശ്യം എന്താണെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തിയിട്ട് അവൻ്റെ കൂടെ നിന്നോ അല്ലാതെ നമ്മൾ നമ്മളെ മൊബൈൽ കൈമാറാൻ പാടില്ല.
ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ നമ്മളെ കെണിയിൽപ്പെടുത്താൻ വേണ്ടിയിട്ട് ഓരോരുത്തർ തയ്യാറാക്കുന്നതായിരിക്കും. ഇത് അവനിങ്ങനെ വിളിച്ചത് അവൻ്റെ മൊബൈലിലേക്ക് വിളിച്ചാണ്ട് അവന് കുറ്റം കുറ്റം കിട്ടില്ല, അവന് ഇതുമായിട്ട് എന്തായിരുന്നു ഒരു കേടുണ്ടായത് ചെയ്തിട്ടാണല്ലോ. എന്നാൽ നമ്മൾ വളരെ ചിന്തിക്കേണ്ടതാണ് ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ. പക്ഷേ ഇവനങ്ങനെ ചെയ്തത് കൊണ്ട് മാസങ്ങളോളം ഞാൻ അവനെ പ്രതീക്ഷിച്ചു നിന്നത്, അവൻ്റെ ലൊക്കേഷൻ ചോദിച്ചു, ഇജ്ജ് എവിടെ ഉള്ളത്, എൻ്റെ കയ്യും കാലും വിട്ടോടാ, ഇജ്ജ് കുരുവട്ടൂർ ശേഖനെതിരെയോ മറ്റോ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ. ഞാനൊരു ശേഖനെതിരെയും സംസാരിക്കൂല. നമ്മൾ അന്നം അനി അരിയാഹാരം തിന്നണ വ്യക്തിയാണ് ഞാനൊക്കെ. ഞാനിവിടെ പറഞ്ഞെന്താണ്, എല്ലാ എൻ്റെ എല്ലാ വീഡിയോയിലും പറഞ്ഞത്, ഇവിടെ നമ്മളെ പഠിപ്പിച്ച ഉസ്താദുമാർ, അത് ഏത് ഗ്രൂപ്പാവട്ടെ, ഏത് വർഗമാവട്ടെ, ഏത് ജാതിയാവട്ടെ, അവരൊക്കെ ബഹുമാനിക്കണമെന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. ആ ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ തത്വമാണ്, അത് അംഗീകരിക്കുന്ന ആളാണ് ഞാൻ. ഉസ്താദുമാരെ ബഹുമാനിക്കുക, അത് സുന്നിയോ മുജാഹിദോ ജമാഅത്തോ ഖാദിയാനിയോ ഹിന്ദുവോ മുസ്ലിമോ ഒന്നും നോക്കേണ്ടതില്ല. നായക്ക് ബുലൂഗ് പഠിപ്പിച്ചു കൊടുത്തത് കൊണ്ട് ഒരു മുസ്ലിമിനെ സ്നേഹിച്ച, ബഹുമാനിച്ച ആ മതത്തിൻ്റെ അനുയായിയാണ് ഞാൻ. അപ്പം എന്ത് ചെയ്യും, എന്നെ പഠിപ്പിച്ചത് ഇ കെ എ പി സംസ്ഥാന ഈ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ഉസ്താദുമാരുണ്ട്. അതിൽപ്പെട്ട പ്രഗത്ഭരാണെന്ന് എ പി എന്നെ പഠിപ്പിച്ചതല്ല, നമ്മളെ പഠിപ്പിച്ച ആ സംഘത്തിൻ്റെ എ പി എന്നാലും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, നജീബ് ഉസ്താദ്, ഇവരൊക്കെ എൻ്റെ ഗുരുക്കളാണ്. ഉസ്താദോ ഉസ്താദിൻ്റെ ഉസ്താദായിരിക്കും. നമ്മളവരെ സദസ്സ് ചെന്നൊക്കെ എന്താണ് വിജ്ഞാനങ്ങൾ പഠിക്കലുണ്ടല്ലോ. എന്നപോലെ നേരിട്ട് വിജ്ഞാനം പഠിപ്പിച്ചവരൊക്കെ ഉണ്ട്. ഒന്നിരിക്കലും നമ്മൾ ഉസ്താദ് ഉസ്താദിൻ്റെ ഉസ്താദായിരിക്കും. നമ്മൾ ശേഖ് ഇവരാണ്, കുരുവട്ടൂർ ശേഖല്ല. കുരുവട്ടൂർ ശേഖ് ഇവരെ മകൻ്റെ മകനാകാൻ പ്രായമില്ലാത്ത ആളാണ്. നിങ്ങൾ കുരുവട്ടൂർ ശേഖനെ വിശ്വസിച്ചോളി, എന്നാൽ ഈ ആ ശേഖനെ വിശ്വസിക്കുന്ന ആൾക്കാർ മുഴുവനും പേച്ചവരാണ് എന്ന് പറഞ്ഞാണ്ട് നമ്മളിവിടെ പത്ത് പേർക്ക് നമ്മളിങ്ങനെ പറഞ്ഞെടുക്കണമെന്നില്ല. അയാൾ എ പി ഭാഗത്ത് പെട്ട ഒരാളായിരുന്നു ആദ്യം. അങ്ങനെ എന്ത് ചെയ്ത് അവർ പുറത്താക്കിയപ്പം ഒരു സംഘടനയായിട്ട് പിരിഞ്ഞാണ്ട് ആളില്ലാത്തത് കൊണ്ട് കുറച്ച് ആൾക്കാർ, ഒരു പത്തോ അമ്പതോ പത്ത് ഇരുപതോ അമ്പതോ ആൾക്കാർ കൂടിയിട്ട് ഒരു ഒരു ഗ്രൗണ്ടിൽ ചെന്നിട്ട് അവിടെ പരിപാടി വിളിച്ചിരുത്തിയാണ്ട് എന്ത് ചെയ്യുക, അവരുടെ പരിപാടി വെക്കുക ചെയ്യൽ. എന്നിട്ട് അവരുപയോഗിക്കണ എന്താണ്, അദ്ദേഹത്തിൻ്റെ അവരെ തരീക്കത്ത് തെറ്റാണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവും കൂടിയാണ് അവരെ പരിപാടി. എന്താ പരിപാടി പറയണത്? അവരെ ഉസ്താദന്മാർ വലിയ മൂല്യന്മാർ, സുലൈമാൻ മൂല്യരോ എ പിയോ പേരോടോ, ഇവരൊക്കെ മക്കളെ പ്രായമുള്ളൂട്ടായി പറയുന്നത് പറയുന്നവർക്ക് ഇത്ര. അപ്പോൾ അവരെ വിമർശിക്കും. മുമ്പ് ഞാഞ്ഞൂല് പറഞ്ഞില്ലേ, ഒരു മയ്യത്ത് ഇങ്ങനെ കൊണ്ടോ പാമ്പ് കടിച്ചു കണ്ടേ കൊണ്ടോണം മയ്യത്ത്, മയ്യത്ത് ഇങ്ങനെ കൊണ്ടുപോകും. അപ്പം ഞാഞ്ഞൂല് വിളിച്ച് പറഞ്ഞല്ലോ, ഞങ്ങളെ വർഗത്തിനോട് കളിച്ചാൽ അങ്ങനെ ഇരിക്കുന്നു, ഇപ്പം മരിച്ചില്ലേന്ന്. ഇതേ അവസ്ഥയാണ്. എന്നാൽ ഇവർ ഇവിടെ ഈ പൊതുജനങ്ങളോട് വന്ന് പറയണത്, നിങ്ങൾ ഏപ്പിൻ്റെ കുറേ കുറ്റം കുറേ പറഞ്ഞിട്ട് പിന്നെ ഇ കെ ആണ് മറ്റുള്ള ഇ കെൻ്റെ പോലീസും മറ്റൊക്കെ പറഞ്ഞിട്ട് അവർക്കാണ് നല്ല ആളുകൾ അങ്ങനെ അങ്ങോട്ട് പറഞ്ഞ് വരുത്തിയിട്ട് അവസാനം പറയുന്നത് എന്താ അറിയോ, അവസാനം പറയുന്നത് ഞങ്ങളൊക്കെ എന്താണ് ഈ കാലഘട്ടത്തിൻ്റെ മഷായഖന്മാരെ മദതുണ്ടായിട്ട് ആണ് ഈ സംസാരിക്കുന്നത്, അല്ലാത്തവരൊക്കെ പേവിലാണ്. ഈ കന്നി മറ്റുള്ളവരൊക്കെ മഹത്വം പറഞ്ഞൊക്കെ ഒറ്റയടിക്ക് വെള്ളത്തിൽ വെള്ളത്തിലാക്കി. ഇന്നുള്ള പണ്ഡിതന്മാർ മുഴുവനും ഏത് സുന്നി സംഘടന ആവട്ടെ, മുമ്പ് പറഞ്ഞ പോലെ സമസ്താനയിൽ നാൽപ്പതംഗ മുഷാവറുണ്ട്, സമസ്തയിലുണ്ട്, എ പി സമസ്തയിലുണ്ട് നാൽപ്പതംഗ മുഷാവറ മെമ്പർമാരുള്ള ഈ സംഘത്തിലെ വലിയ വലിയ ആലിമികളാണ്. ഇവർക്ക് പണി നിങ്ങളെ കുറ്റം കുറവും നോക്കിയെടുക്കാറില്ല, ഇവരൊന്നും നിങ്ങളെ പറ്റി ഒന്നും സംസാരിക്കണില്ല. അപ്പോൾ ഇവർ ഇവരിവിടെ സംവിധാനിച്ചത് ഇസ്ലാമിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് കെട്ടുറപ്പോടുകൂടെ അതിനെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിനെതിരെയാണ് നിങ്ങൾ തിരിയണത്. ഈ ഈ ഇസ്ലാമിൻ്റെ ഇസ്സത്ത്, ഈ കെട്ടുറപ്പിനെയാണ് നിങ്ങൾ തകർക്കാൻ വേണ്ടി വഹാബിസത്തിൽ നിന്നും ജൂതായിസത്തിൽ നിന്നും അച്ചാരം വാങ്ങിയിരിക്കുന്നത്. ഇതിവിടെ തുറന്ന് പറയുക തന്നെ ചെയ്യും. അത് നിങ്ങൾ എന്താണ് കജ്ജ് വെട്ടും കാല് വെട്ടും എന്ന് പറഞ്ഞിട്ടൊന്നും ഉണ്ടാവില്ല. അള്ളാഹു റസൂലിനെ പറഞ്ഞു വല തിരും ഖുർആൻ തന്നെ പറഞ്ഞു വല തിരുമനക്കും ഷനാനു ഖൗമിൻ അല്ലാ തഅദിലു എതിലു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു മനുഷ്യനോടുള്ള അഭിപ്രായ വ്യത്യാസേ നീതി നീതി വിട്ട് കളിക്കാൻ പാടില്ല എന്ന് ബഹുമാനപ്പെട്ട മൗലാന നജീബ് ഉസ്താദ് എപ്പോഴും ഓതുന്ന ആയത്തായത് കൊണ്ട് ഞാൻ ആ നിലക്കാണ് പറഞ്ഞതെന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് മനുഷ്യന്മാരുടെ സ്ഥിതി. നിങ്ങൾക്ക് നിങ്ങളെ സംഘടന വളർത്താം, നിങ്ങളെ സംഘടന വളർത്തണമെങ്കിൽ ഒരു പ്രതിയോഗിനെ സങ്കല്പിക്കണം. ആ സംഘടന വളർത്തേണ്ട കുട്ടൻസ് അതാണ് നമ്മളെ ഉസ്താദ്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു പ്രതിയോഗിനെ സങ്കല്പിച്ചാലേ ഓരോ സംഘടന വളരുള്ളൂ. എന്നിട്ട് നിങ്ങളൊരു പ്രതിയോഗിനെ സങ്കല്പിക്കുക. ആര് വലിയ വലിയ ആലിമ്യങ്ങളെ തം ഈ പ്രതിയോഗിയാക്കിയിട്ട് നിങ്ങളെന്താണ് ഇങ്ങോട്ട് എഴുതി വിട്ടാൽ എല്ലാവരും അത് കാണുന്നുള്ള ആൾക്ക് അതിൻ്റെയൊക്കെ കാലം പോയിട്ടുണ്ട്. അവനവൻ്റെ ഈമാൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ചെറിയ സംഘടനയാണെങ്കിലും ഈ സംഘടനയിൽ പ്രവർത്തിച്ചിട്ടില്ലെങ്കിലും ഇത്തരം ആലിമീങ്ങളെ കുറ്റം പറഞ്ഞാൽ ഈമാൻ നഷ്ടപ്പെടും എന്നുള്ളത് ഇവിടെ പകൽ വെളിച്ചം പോലെ എല്ലാ നാ സാധാരണക്കാരും വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ് എന്നെ പോലത്തെവരുടെ പ്രയത്നം. അല്ലാതെ നമുക്കിതിലൊരു ഉപകാരമൊന്നുമില്ല. നമ്മൾ ചെയ്യുന്നതിൻ്റെ ഈ ഉദ്ദേശം എന്താണ്? നിങ്ങൾ ഞാനൊരു ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളൊരു പത്ത് വ്യക്തിയുള്ളൂ, ഞാനൊരു വ്യക്തി മാത്രമാണ് ഞാൻ ഈ പറയുന്ന ആശയത്തിനോട് യോജിക്കുന്നതെങ്കിൽ നിങ്ങളാകെ പത്ത് ആൾക്കാരുള്ളൂ. ഈ പത്ത് ആൾക്കാരെക്കാട്ടിലും കാര്യങ്ങൾ പറയുന്നത് ആരാണെന്ന് ജനം വീക്ഷിക്കുക. ഞാൻ പറയുന്ന വീക്ഷണം എന്താണ്? ഇവിടെയുള്ള ഒരു സംഘടനക്കും എതിരല്ല, ഒരു ജാതിക്കും എതിരല്ല, ഒരു മതത്തിനും എതിരല്ല. ഞാനിവിടെ പറയുന്നത് എന്താണ്? നമ്മളെ സ്വസ്ഥത, ഇവിടെ മുസ്ലിം മനുഷ്യന്മാരുടെ ഇടയിലുള്ള സ്വസ്ഥത നിങ്ങൾ കെടുത്തരുത് എന്നാണ് പറയുന്നത്. ഇത് പറയാനൊരാൾ വേണ്ടേ? ഇത് പറയുന്ന ആൾക്കാർ വലിയ ഉന്നത പണ്ഡിതന്മാരെന്നെ ആയിക്കോണമെന്നില്ല. അള്ളാഹു റസൂൽ പറഞ്ഞിട്ടുണ്ട്, വ യഹ്ദിയ ബി സബബിക വ ഖൈറുൽ ലക മിന ദുനിയാ മാ ഫിഹാ. നീ കാരണമായിട്ട് ഒരാളെങ്കിലും നന്നായാൽ അത് ദുനിയാവും അതിലുള്ള മുഴുവനും കിട്ടുന്നതിനേക്കാൾ നിനക്ക് നല്ലതാണെന്ന്. ഈ തത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പഠിച്ചതനുസരിച്ച് മറ്റുള്ളവർക്ക് വലിയ കേടുപാടില്ലാതെ, ആരെയും ഈ നിസാരപ്പെടുത്താതെ നിന്യപ്പെടുത്താതെ, ഇയാൾ പറയണ ഈബത്താട്ടോ നമീമത്താട്ടോ എന്ന് പറയാൻ എനിക്കൊരു പക്ഷം ചേർന്ന് പറയേണ്ട ആവശ്യമില്ല. നമ്മളെ നമ്മളെ കാല് ആരും അമ്മിൻ്റെ അടിയിലല്ല. അപ്പോൾ ഒരു പക്ഷം ചേർന്ന് പറയേണ്ട ആവശ്യമില്ല. എല്ലാ പണ്ഡിതന്മാരും ബഹുമാനിക്കണം എന്നാണ് നമ്മളെ ഉസ്താദ്മാർ പഠിപ്പിച്ചത്.
ഇവരെ നിങ്ങളാലോചിക്കുകയാണ്, ഒരു പക്ഷേ ആരാണ് ഈ ഇതിൽ ആരെയാണ് അള്ള ആർക്കാണ് അള്ളാഹ് ഹിദായത്ത് കൊടുക്കുകയെന്നറിയില്ല, ആർക്ക് ആരാ വഴി പഴിപ്പിക്കുകയെന്നറിയില്ല. മുസ്ലിമായി ജനിച്ച് മുസ്ലിമായി വളർന്ന് കാഫിറായി ചത്തുപോകുന്ന ആൾക്കാരില്ലേ? വലിയ വലിയ ഔലിയാക്കന്മാരെ അള്ളാഹ് എന്ത് ചെയ്തിട്ടുണ്ട്, അവസാനം മോശമാക്കിയിട്ടില്ലേ? ആക്കിബത്ത് സൂക്ഷിക്കണം. അത് അതാണ് നമ്മൾ പറയേണ്ടത്. മറ്റുള്ളവരെ എന്താണ് നിസ്സാരം നിന്ദ്യമാക്കി കണ്ടാലേ നമ്മൾ വലിയ തേഞ്ഞാൾ മോൻ പോണണ്ടല്ലോ എന്ന് വെച്ച് ചൂണ്ടുമ്പോൾ ആ മൂന്ന് പേരിൽ നമ്മളെ നേരെയാണ് ചൂണ്ടുന്നതെന്ന് ഓർക്കണം. ഈ ഇസ്ലാമിൻ്റെ ഇസ്സത്ത്, ഇസ്ലാമിൻ്റെ ഇസ്സത്തുണ്ട്. ആ ഇസ്സത്ത് എന്ന് പറയുന്നത് നമ്മളിങ്ങനെ പറഞ്ഞു നടക്കുന്ന ഇസ്സത്തല്ല, അത് അള്ള കൊടുക്കണം. കുറേ പഠിച്ചെഴുതിയോണ്ട് എന്താണ് നമ്മളെന്താണ് അറിയോ, ആ പഠനമൊക്കെ എന്താണ് അള്ള സ്വീകരിക്കണം, ഇൽമ നാഫിയാകണം. അള്ളാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫഉ, ഉപകാരപ്രദമല്ലാത്ത അറിവിനെ തൊട്ട് ഞാൻ നിന്നോട് കാവലിനെ തുടർന്ന് നമ്മൾ പ്രാർത്ഥിക്കേണ്ട ആൾക്കാരാണ്. ഇത്തരം വ്യക്തികൾ, ഈ കുരുവട്ടൂരികൾ എന്താ പറയണത്, ജഹാലത്തിലായിരുന്നു രണ്ടായിരത്തി ഇരുപത് വരെ ഇരുപത്തിരണ്ട് വരെയൊക്കെ ജഹാലത്തിലായിരുന്നു. ഇപ്പോഴാണ് അവർക്ക് എന്തത് ഒരു ഷേഖിനെ കിട്ടിയത്. ആരെ? ചെറിയ ചെങ്ങ ചെറിയ കുട്ടികളെട്ടോ. ഈ ഉസ്താദുമാരെ ശിഷ്യന്മാരെ ശിഷ്യനാകാൻ പറ്റിയ ആൾക്കാരെ ഇപ്പം ഷേഖായിട്ട് കിട്ടിയത്. ഈ ഇബിലീസ് ദുർമന്ത്രം ഓതുന്നതാണ്. ഇത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂല എങ്കിൽ ഇത്രക്കും ഈ ഈ ആസന്മാരൊക്കെ വലിയ വലിയ മറ്റേ വഹാബികളോടൊക്കെ സംവാദം നടത്താനും മറ്റുള്ളതിനൊക്കെ നല്ല ആർജവത്തോടുകൂടെ സംവാദം നടത്തിയിരിക്കുന്ന ഒരു കാലം കഴിഞ്ഞു പോയിട്ടുണ്ട്. എന്നാൽ ഈ കുരുത്തക്കേട് പറ്റിയതോടുകൂടെ എന്താണ് ബല്ലാമിനെ പേപ്പിച്ചത്, ബല്ലാമ തരം താന്ന പോലെ താകുന്നത് സൂക്ഷിക്കണം എന്നാണ് പറയാനുള്ളത്. ഇനി നിങ്ങൾ നിങ്ങളെ ആശയം എന്ത് തന്നെയാണെങ്കിലും അതിലേക്ക് അത് അംഗീകരിക്കുന്ന ആളുകളുടെ പൊതുജനങ്ങൾ നമ്മളെ പോലത്തെ ആൾക്കാർ അതിലേക്ക് പോകുമ്പോൾ നമ്മളെന്ത് ചെയ്യും, നമുക്കറിയുന്ന അറിവ് വെച്ചുകൊണ്ട് ശരീഅത്തും തെരീക്കത്തും, ഈ ശരീഅത്തില്ലാതെ എന്ത് തെരീക്കത്താണ് അത് നമ്മൾ വ്യക്തമാക്കി കൊടുക്കും. അതെല്ലാവർക്കും അറിയാം. ശരീഅത്തിൻ്റെ നിയമം അനു അനുസരിക്കാത്തവരാരും എന്താണ് അത് തെരീക്കത്തിൻ്റെ ആളായിട്ട് അംഗീകരിക്കില്ല. ശരീഅത്തിൻ്റെ നിയമമാണ് ഈബത്തും നമീമത്തും പറയാൻ പാടില്ല. നിങ്ങൾ എല്ലാ പരിപാടിയിലും ഈബത്തും നമീമത്തേ പറയുന്നുള്ളൂ. എന്നപോലെ തന്നെ എന്തൊക്കെയാണെന്നാണ് പറയാം. ഷേഖ് പറഞ്ഞാൽ ഒരു നിങ്ങളെ ഷേഖ് പറയാണ് ഇപ്പം ചോ നോമ്പിന് നട്ടുച്ചക്ക് പള്ളർച്ചും ചോറ് ചൊല്ലി പറഞ്ഞാൽ അത് തിന്നാ അന്നത്തെ നോമ്പ് ഏറ്റവും നല്ലത്. ഇത് പൊതുജനങ്ങളോടാണ് പറയണത്. നമ്മളോട് ഒരാൾ ഷേഖാണ് പറഞ്ഞാൽ അജ്ജി എങ്ങനെ ബാ എനിക്ക് പൈസ ചോറ് വാങ്ങിത്തരാം, എൻ്റെ ഷേഖാണല്ലോ പറയണത്, അങ്ങനെ പള്ളർച്ചും ചോറ് കഴിക്കാം, അന്നത്തെ നോൻപാണ് ഏറ്റവും നല്ല നോൻപ് എന്നാണ് അപ്പോൾ ഇവർ പറഞ്ഞത്. അതൊക്കെ ക്ലിപ്പായിട്ട് ഇറങ്ങില്ല. അപ്പോൾ ഇത്രയും സെറിൽ നിന്ന് അള്ളാഹ് നമ്മളെ കാക്കട്ടെ, അതിന് വേണ്ടിയിട്ട് ഞാനത് ചെയ്തത്. ഇനിയും അതുപോലെയുള്ള കാര്യങ്ങൾ തുറന്നു കാണിക്കും. നിങ്ങളെന്താ ചെയ്യുന്നത് വെച്ചെങ്കിൽ എന്തോ ചെയ്തോളൂ. നമുക്ക് അള്ളാഹുവിൻ്റെ തൃപ്തിയും അള്ളാഹിൻ്റെ റസൂലിൻ്റെ തൃപ്തിയും പ്രീതിയും മതി. മറ്റുള്ളതൊന്നും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. സത്യം സത്യമായി മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എൻ്റെ ചാനലിൻ്റെ പേര് മധുരിക്കും അറിവുകൾ ഷെരീഫ് നടിച്ചെടുത്താൽ ഈ വിഷയങ്ങൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വരും. നിങ്ങളെ ഈ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റിലൂടെ അറിയിക്കുക. എൻ്റെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിലും അല്ലെങ്കിലും ഗുണമായാലും അല്ലെങ്കിലും കമൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.